Rishi Mantra. മകൾക്ക് അവളുടെ മാതാവിന്റെയോ പിതാവിന്റെയോ ചിതയ്ക്ക് തീ കൊടുക്കാൻ പാടുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ട്. ഗരുഡ പുരാണമാണ് ഹിന്ദു ശവസംസ്കാര ക്രിയകളുടെ അടിസ്ഥാന ഗ്രന്ഥമായി കണക്കാക്കുന്നത്. Antyeshti എന്നാണ് ഒരു വ്യക്തി മരിച്ചാൽ ചെയ്യുന്ന സംസ്കാരത്തെ പറയുന്നത്. മാതാപിതാക്കളുടെ ശേഷക്രിയകൾ ചെയ്യുന്നത് ഒരു മകന്റെയോ മകളുടെയോ കർത്തവ്യമാണ്. എന്നാൽ Antyeshti മൂന്ന് ഭാഗം ആയിട്ടാണുള്ളത്: ദഹനം, പിണ്ഡം, ശ്രാദ്ധം. ദഹനം എന്നാൽ മൃതശരീരം അഗ്നിയിൽ ദഹിപ്പിക്കുന്നത്. പിണ്ഡം എന്നാൽ ആത്മാവിനെ യമലോകത്തിലേക്കുള്ള യാത്രയിൽ സഹായകമായ അർപ്പണങ്ങൾ ചെയ്യുന്നത്. ശ്രാദ്ധം എന്നാൽ മാതാവിന്റെയും പിതാവിന്റെയും ആത്മാവിനും എല്ലാ മറ്റ് പിതൃക്കൾക്കും യമലോകത്തിൽ ശാന്തിക്കും മോക്ഷത്തിനോ നല്ലൊരു പുനർജന്മത്തിനോ ആയുള്ള പ്രാർത്ഥനയാണ്. ദഹനം തികച്ചും ശരീരത്തെ അഗ്നിയിൽ ലയിപ്പിച്ച് ഇല്ലാതാക്കുന്ന കർമ്മമാണ്. സ്ത്രീകൾക്ക് ഈ കർമ്മം നിഷിദ്ധമാണ്. കാരണമായി പറയുന്നത് സ്ത്രീകൾ ജീവൻ നൽകുന്നവരാണ്. ഗർഭപാത്രത്തിൽ ജീവനെ സൃഷ്ടിപ്പിക്കുന്നവരാണ് സ്ത്രീകൾ. സ്ത്രീകളുടെ കർത്തവ്യം ശരീരത്തെ സൃഷ്ടിക്കുക എന്നതാണ്. അങ്ങനെ ഒരു ജീവന്റെ യാത്ര ആരംഭിക്കുന്നു. പുരുഷന് നൽകപ്പെട്ട ഉത്തരവാദിത്വം ജീവിതം പൂർത്തിയായ ശരീരത്തെ നശിപ്പിക്കുക എന്നതാണ്. ഇതാണ് പ്രകൃതിയുടെ സ്ത്രീ പുരുഷ ഭാഗങ്ങളുടെ തുലശക്തി. പുരുഷന് ഒരു ശരീരത്തിന് ജന്മം നൽകാൻ പറ്റില്ല. ഒരു സ്ത്രീ ഒരു ശരീരത്തെ നശിപ്പിക്കുവാനും പാടുള്ളതല്ല. അടുത്ത സംസ്കാരം പിണ്ഡം ആണ്. ഇത് പുത്രനും പുത്രിക്കും വീതിച്ചു നൽകിയിരിക്കുന്നു. മകൾ ചോറുപിണ്ഡം ഉണ്ടാക്കുന്നു. മകൻ അത് നദിയിൽ അർപ്പിക്കുന്നു. ഇത് ആത്മാവിന്റെ യാത്രയെ ഊർജപ്പെടുത്തുന്നു. പിണ്ഡം അർപ്പിക്കുന്നത് മരിച്ചതിന്റെ 11-ാം നാളാണ്.
12-ാം ദിവസമാണ് ശ്രാദ്ധം. മൂത്ത മകനാണ് പിണ്ഡം ചെയ്യേണ്ടത്. മൂത്ത മകന് പറ്റാത്ത സാഹചര്യമെങ്കിൽ ഇളയ മകൻ ചെയ്യാവുന്നതാണ്. ആൺകുട്ടികൾ ആരും ഇല്ലാത്ത സാഹചര്യത്തിൽ സഹോദരന്റെ മകനോ മകളുടെ മകനോ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ശിഷ്യനും ചെയ്യാൻ അനുവാദമുണ്ട്. ഇവരാരും ഇല്ലെങ്കിൽ ഇളയ സഹോദരന് ചെയ്യാം. ഇളയ സഹോദരൻ ഇല്ലെങ്കിൽ മകളുടെ ഭർത്താവിന് ചെയ്യാം. മകളുടെ ഭർത്താവും ഇല്ലെങ്കിൽ ഭാര്യയ്ക്ക് ചെയ്യാം. മകൾക്ക് പിണ്ഡം അർപ്പിക്കാൻ അനുവദിക്കുന്നത് ഇതുവരെ പറഞ്ഞ ആരും ഇല്ലെങ്കിൽ മാത്രം. പക്ഷേ മകൾ വിവാഹിതയായിരിക്കരുത്. വിവാഹിതയായ മകൾ അവളുടെ ഭർത്താവിന്റെ അച്ഛന്റെ മകളായി കണക്കാക്കുന്നു. അങ്ങനെ അവളുടെ ഗോത്രം മാറും. അതുകൊണ്ട് വിവാഹിതയായ മകൾ പിണ്ഡം അർപ്പിക്കാൻ യോഗ്യ അല്ല. മകളുടെ മകനും മകളുടെ ഭർത്താവിനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമാണ് അനുവാദം. കാരണം അവർക്ക് അവരുടെ മാതാപിതാക്കളുടെ പിണ്ഡം അർപ്പിക്കുവാൻ ഉത്തരവാദിത്വം. ആൺകുട്ടികൾ ഇല്ലാത്ത വ്യക്തികൾ അവരുടെ മരണത്തിനു മുൻപേ ഇതിനുള്ള ഏർപ്പാടുകൾ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ചും മകളുടെ മകനെയോ മകളുടെ ഭർത്താവിനെയോ ചുമതലപ്പെടുത്തേണ്ടതാണ്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമാണ് അവിവാഹിതയായ മകൾക്ക് ഇത് അനുവദിക്കുന്നത്. മകൾ ഇല്ലെങ്കിൽ സഹോദരിയുടെ മകന് പിണ്ഡം അർപ്പിക്കാവുന്നതാണ്. സഹോദരിയുടെ മകൻ ഇല്ലെങ്കിൽ മകന്റെ ഭാര്യയ്ക്കും, അതും സാധ്യം ഇല്ലെങ്കിൽ ഇളയ സഹോദരന്റെ ഭാര്യയ്ക്കും ചെയ്യാം. ശ്രാദ്ധം മകനോ മകൾക്കോ ചെയ്യാം. പക്ഷേ ആൺമക്കളും അവരുടെ ഭാര്യമാരും പെൺമക്കളും അവരുടെ ഭർത്താക്കന്മാരും പേരക്കുട്ടികളും ചേർന്ന് ചെയ്യുന്നത് അത്യുത്തമമാണ്. ശ്രാദ്ധം മരിച്ചതിന്റെ 12-ാം ദിവസവും തുടർന്നുള്ള വർഷങ്ങളിൽ ഭാദ്രപദ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലാണ് ചെയ്യേണ്ടത്. ഇത് പിതൃപക്ഷം എന്ന് അറിയപ്പെടുന്നു. Kerala ത്തിൽ ഇത് കർക്കിടക മാസത്തിലെ അമാവാസി ദിവസത്തിലാണ് ചെയ്യാറുള്ളത്.
സാധാരണയായി ഹിന്ദു വിധികളിൽ ജ്ഞാനം ഇല്ലാത്തവർ മകനും മകൾക്കും അന്ത്യേഷ്ടിയിൽ തുല്യ അവകാശം എന്ന് പറയാറുണ്ട്. അത് തികച്ചും ശരിയല്ല. സ്ത്രീകൾ ഒരിക്കലും ശവശരീരം ദഹിപ്പിക്കുവാൻ പാടുള്ളതല്ല.